ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ പുതിയതുറ കടപ്പുറത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് സംശയമുണ്ട് പുതിയതുറ കടപ്പുറം ഏത് സൈഡാണെന്ന്. അതായത് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ മാത്രമാണ്. വിഴിഞ്ഞം പൂവാർ റൂട്ടിൽ ഏകദേശം ഒരു 12 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വ്യാഴാഴ്ച വന്നിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ മീനാണെന്ന് നോക്കാം. സമയം ഏകദേശം 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് എന്ത് മീനാണെന്ന് കാണിച്ചു തരാമേ. ഇന്നത്താ വാളയാണ്, പാമ്പാട എന്നൊക്കെ പറയുന്ന വാള.
എടുത്തോണ്ട് പോവി. ഞാൻ വാ കൊണ്ട്
അപ്പോൾ വാള എന്ന് പറയുന്ന മീനുണ്ട്, അതുപോലെ കുട്ടിച്ചൂരമുണ്ട്. നമ്മുടെ പുതിയതുറ കടപ്പുറത്താണ്. പുതിയതുറ കടപ്പുറത്ത് രാവിലെ 6 മണിക്കുള്ള വള്ളക്കാർക്കുള്ള മീനൊക്കെ എന്താണെന്ന് നമ്മൾ കാണിക്കുന്നത്. ലേലംവിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക്. അയില, കണ്ണൻകൊഴിയാള. അപ്പോൾ വാളയും കണ്ണൻകൊഴിയാള, അതുപോലെ കുട്ടിച്ചൂര, അങ്ങനത്തെ മീനാണ്. കുറച്ച് വള്ളക്കാർ കൊണ്ടുവന്ന ഐറ്റമാണ് നമ്മൾ കാണിച്ചെന്ന്. അവിടെ ലേലവിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 വള്ളക്കാരൊക്കെ ഇവിടെ കണ്ട. നമ്മൾ പറഞ്ഞില്ലേ ഈ നെമ്മീൻ ചൂര എന്ന് പറഞ്ഞിട്ടൊരു സാധനം എന്താ കിടപ്പുണ്ടുണ്ടോ. യഥാർത്ഥ നെമ്മീൻ ചൂരയാണ് ആ കിടക്കുന്നത്. പക്ഷെ ഒരു കാര്യമുള്ളത്, അതായത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. വള്ളക്കാരാണ് അത് വെച്ചിരിക്കുന്നത്. വള്ളക്കാരതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ ലേലവിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മീനുകളുടെ ലേലവിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൽ വള്ളം കരയ്ക്ക് വന്നിട്ട് അവരുടെ നാടുകളിൽ വണ്ടിയിലൊക്കെ കയറ്റി മീനൊക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 6 മണി മുതൽ ഒരു 10 മണി വരെ ആയിരിക്കും ഇവിടുത്തെ സമയം. ഇനി ആരും കമൻറ്റിൽ വന്ന് ചോദിക്കല്ലേ, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. കുട്ടിച്ചൂര, വാള, അയില, കണ്ണൻകൊഴിയാള അങ്ങനത്തെ മീനുകളാണ് പുതിയതുറ കടപ്പുറത്ത് ഇന്ന് രാവിലെ വ്യാഴാഴ്ച രാവിലെ 6 മണിക്കാണ് ഇതിൻ്റെ കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് കേട്ടോ. എന്താ ഒരു വലിയ തിരച്ചി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിഴിഞ്ഞം ഫിഷ് ഹാർബറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ വള്ളമൊക്കെ കരയ്ക്ക് അടുപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. അപ്പം നോക്കാം, അവിടെ ലേലം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരച്ചിറക്കാൻ പോകുന്നു വള്ളത്തിൽ. ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. നല്ല തിരക്കാണ്. ഇവിടെ ഞാൻ കൂടുതൽ ലേലം വിളിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ രാവിലെയുള്ള മീനുകളുടെ ഒരു കാഴ്ച ഞാൻ കാണിക്കുന്നത് കാരണം നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ല തിരക്കാണ്. ഏതായാലും ഇന്ന് രാവിലെ, അത് വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് നല്ല തിരക്കാണ് നമ്മുടെ പുതിയതുറ കടപ്പുറത്ത്. ഒരുപാട് കൂട്ടുകാർക്ക് സംശയങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ പുതിയതുറ കടപ്പുറത്ത് മീനിൻ്റെയൊക്കെ ലേലം വിളി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നും കൂടെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ വള്ളക്കാർക്ക് പട്ടുവല പണിക്ക് പോയിട്ട് കിട്ടിയ മീനുകളാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാതെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. അവരെ നാടുകളിൽ കൊണ്ടുവന്ന്.
അപ്പോൾ ഏതായാലും ഇനിയും പുതിയതുറ കടപ്പുറത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റിലൊന്നും ചോദിക്കല്ലേ. ഏതായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 10 മണി, മാക്സിമം ഒരു 10 മണി വരെ ആയിരിക്കും നമ്മുടെ പുതിയതുറ കടപ്പുറത്തിലെ ഒരു മീൻ വിൽപ്പനയും കാര്യം. അത് കഴിഞ്ഞാൽ ഇവിടെ മീനൊന്നും കിട്ടത്തില്ല. ബാക്കി ആളുകളൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്, വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിലായിരിക്കും വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് നമ്മുടെ പുതിയതുറ കടപ്പുറത്തുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തന്നത്. ഏകദേശം നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് വെറും 12 കിലോമീറ്ററാണ് പുതിയതുറ കടപ്പുറത്തേക്ക്. ഇത് തട്ടി, ആ തട്ടിയിടി തട്ടിയിടി. ഓക്കെ, എന്നാ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബും ഫോളോ എല്ലാം ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കേട്ടോ, അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. ഓക്കെ എന്നാ.